മാറി തമിഴിലും ഗംഭീര വില്ലൻ കഥാപാത്രങ്ങൾ ചെയ്തിട്ട് മലയാളികൾക്ക് ഒരുപാട് ഫേവറേറ്റ് ആയിട്ടുള്ള, അവിടുത്തെ ആൾക്കാർക്ക് ഒരുപാട് ഫേവറേറ്റ് ആയിട്ട് ക്യാരക്ടറായി മാറിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയുണ്ട് ഇപ്പൊ ക്യാരക്ടർ സെലക്ഷൻ ഒക്കെ നോക്കുമ്പോഴേക്കും കുറച്ചുകൂടെ വില്ലൻ, എനിക്ക് ഈ ക്യാരക്ടർ കുറച്ച് വില്ലനിസം ആവാം എന്നൊരു ഇതായോ?
ഞാൻ ബേസിക്കലി ഒരു വില്ലനാണ്. അതിപ്പോൾ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. നമുക്ക് ഇത് നമുക്ക് അതിനെപ്പറ്റി ആഗ്രഹിക്കാൻ മാത്രമേ പറ്റുള്ളൂ, നമുക്ക് ഇന്ന ക്യാരക്ടർ വേണമെന്നുള്ളത്. അപ്പോൾ എപ്പോഴും ഒരു കൊമേഴ്ഷ്യൽ സിനിമയുടെ ഭാഗമായി നമ്മൾ കുറച്ച് തമാശ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് വന്നപ്പോൾ അത്തരം ചില ക്യാരക്ടേഴ്സ് ക്ലിക്കായപ്പോൾ അതേ തരത്തിൽ തന്നെ ക്യാരക്ടേഴ്സ് വന്നിരുന്നത്. ഒരു റിപ്പിറ്റേഷനാണ് മലയാള സിനിമയിൽ കുറേ കാലമായിട്ട്. അത് തുറന്നു പറയാ അല്ല പറയാതിരിക്കുന്നതിൻ്റെ അർത്ഥമില്ല, പക്ഷെ അത്തരം ക്യാരക്ടേഴ്സാണ് വന്നിരുന്നത്. അപ്പോൾ ഈവൻ ഞാൻ ചെയ്തൊരു നിങ്ങൾ പോർത്തോഴി എന്ന് പറഞ്ഞ സിനിമയാണ് ഉദ്ദേശിക്കുന്നത്. അതിൽ ചെയ്ത ക്യാരക്ടർ എനിക്ക് പോലും സർപ്രൈസ് ആയിരുന്നു. കാരണം ഞാൻ പോലും അങ്ങനത്തെ ഒരു അതിൻ്റെ ഒരു സാമ്യമുള്ളൊരു കഥാപാത്രം പോലും ചെയ്തിട്ടുമില്ല. അപ്പോൾ ഞാൻ ശരിക്കും ആ ഡയറക്ടറോട് ചോദിച്ചു, എന്താ നിങ്ങൾ എന്നെ സെലക്ട് ചെയ്യാൻ കാരണം എന്നാണ്. അപ്പോൾ അദ്ദേഹവും എൻ്റെ അങ്ങനെ സിനിമകൾ കണ്ടിട്ടൊന്നുമില്ല. അയാൾ എന്നെ പറഞ്ഞു, നിങ്ങളുടെ മുഖമാണ് എന്നെ ആകർഷിച്ചത്. അപ്പോൾ അയാൾ ഒരു നടനെ നോക്കിയിട്ട് ഇങ്ങനെ ഇൻ്റർനെറ്റിലൊക്കെ സെർച്ച് ചെയ്യുമ്പോൾ എൻ്റെ ഒരു ഫോട്ടോ കണ്ടിട്ട് ആ ഫോട്ടോ എന്നാണ് അയാൾ എന്നെ വിളിക്കുന്നത്. അപ്പോൾ അതൊരു എനിക്ക് തോന്നുന്നത് ഡയറക്ടറെ ബ്രില്യൻസ് ആണ്, ഒരാളെ കൊണ്ട് അങ്ങനെ ചെയ്യിച്ചെടുക്കുക എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ഒരു ആത്മവിശ്വാസമാണ്. അപ്പോൾ അങ്ങനെയാണ് ആ ക്യാരക്ടർ വരികയും അത് എന്നോട് അനുവദിച്ചു. അത് കഴിഞ്ഞ് ഞാൻ ചെയ്ത തമിഴിൽ വേറെ സിനിമ ബ്ലഡി ബെക്കർ എന്ന് പറയുന്നത്, അതിൽ ത്രൂ ഔട്ടുള്ളൊരു വില്ലൻ ക്യാരക്ടർ തന്നെയാണ്. പക്ഷേ അത് കഴിഞ്ഞപ്പോൾ ഞാൻ ചെയ്ത മൂന്നാമത്തെ റിലീസായത് വന്നത് മദ്രാസ് മാറ്റിനി എന്ന് പറഞ്ഞ സിനിമ. അത് നമ്മളിവിടെയൊക്കെ ചെയ്യുന്ന പോലത്തെയൊക്കെ അത് ഭയങ്കര ഹാസ്യത്തിന് പ്രാധാന്യമുള്ളൊരു സിനിമയായിരുന്നു. വരുന്ന സിനിമകളൊക്കെ വളരെ വ്യത്യസ്തമായ ക്യാരക്ടറുകളാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ഇത് സന്തോഷമുണ്ട്. ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ജയിലർ 2 എന്ന് പറയുന്ന സിനിമയാണ്, രജനീകാന്ത് സാറിൻ്റെ ഒപ്പമുള്ള സിനിമയാണ്. അപ്പോൾ സന്തോഷം.
ജയിലർ.